ഈ സ്ത്രീകളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ഒരു അവയവമാണ് ഈ ഗർഭപാത്രം അല്ലെങ്കിൽ യൂട്രസ് എന്ന് പറയുന്നത്. ഈ യൂട്രസിൽ വരുന്ന ഒരു മുഴയാണ് ഫൈബ്രോയിഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ലക്ഷണങ്ങളും എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, പിന്നെ ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഞാൻ Doctor Anisha Dharmaraj, Q&B health care homeopathy ഫിസിഷ്യനായി work ചെയ്യുന്നു. അപ്പോൾ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ യൂട്രസിൽ കാണുന്ന ഒരു മുഴയാണെന്ന് പറഞ്ഞു. ഈ യൂട്രസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു മസ്കുലാർ സ്ട്രക്ചറാണ്. മസ്കുലാർ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ മസിൽ കൊണ്ടുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എവിടെയാണോ ഈ മുഴ വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു രോഗിക്ക് അതിൻ്റെ ലക്ഷണങ്ങളും വരുന്നത്. അപ്പോൾ ഈ മുഴ എന്ന് പറയുന്നത് ചിലപ്പോൾ അതിന് പുറത്ത് വരാം, ചിലപ്പോൾ ആ മസിൽസിൻ്റെ ഉള്ളിൽ വരാം, ചിലപ്പോൾ അതിൻ്റെ ഗർഭപാത്രത്തിന് ഉള്ളിലായിട്ട് വരാം. 70% ആൾക്കാരിലും ഇത് ലക്ഷണമില്ലാതെയാണ് കാണപ്പെടുന്നത്. മിക്കവാറും കേസിൽ ഇത് മറ്റ് ചില സ്കാനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. 95% ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്നതും നമ്മുടെ ബിനൈൻ ആയിട്ടുള്ള ഗ്രോത്താണ്, അതൊരിക്കലും ക്യാൻസർ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ അല്ല. അപ്പോൾ പലപ്പോഴും ആൾക്കാർക്കൊരു പേടി ഉണ്ടാവാറുണ്ട്. അതായത് ഈ ബ്ലീഡിങ് പിന്നെ ഈ മുഴ എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ഇവർ പേടിച്ച് പോവാറുണ്ട്, എന്താ ചെയ്യാന്ന്. അപ്പോൾ ഈ ഡോക്ടേഴ്സ് മിക്കവാറും പറയുന്നത് ഈ 95% ഈ ഒരു സൈസ് ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ റൂട്ടീൻ ആയിട്ടുള്ള ചെക്കപ്പാണ് നമ്മൾ ചെയ്യുക. നന്നായിട്ട് സൈസ് കൂടുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ നീക്കം ചെയ്യാൻ പറയാറുള്ളൂ. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ജനറ്റിക് ആയിട്ട്, അതായത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ വരാം. അപ്പോൾ നമുക്ക് അതൊരു കാരണമായിട്ട് പറയാം, ഫെമിലിയൽ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയാം. പിന്നെ ഇതിന് വ്യക്തമായ മറ്റൊരു കാരണം എന്ന് പറയുമ്പോൾ ഒരു ഈസ്ട്രോജൻ്റെ ഒരു പ്രസൻസ് ആണ് അവിടെ പറയുന്നത്. അതായത് ഈ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഈ മുഴ കാണുന്നത് ആർത്തവമുള്ള സ്ത്രീകളിലാണ്. അപ്പോൾ നേരത്തെ തന്നെ ആർത്തവം വന്ന സ്ത്രീകളിൽ, പിന്നെ ഈ മാസമുറ ലേറ്റായിട്ട്, അതായത് കുറച്ച് കാലതാമസം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സ്ത്രീകളിൽ, അതായത് അവിടെ ഒരു ലോങ് ആയിട്ടുള്ളൊരു ഡ്യൂറേഷനാണ് അവിടെ വരുന്നത്. അതായത് നേരത്തെ വന്നു താമസിച്ച് മെൻസസ് നിൽക്കുക. അപ്പോൾ ഒരു ഈസ്ട്രോജൻ്റെ ആ ഒരു പ്രസൻസ്, ആ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് അവിടെ കുറേ കാലം ആ സ്ത്രീകളിലുണ്ട്. അപ്പോൾ ഇത് ഒരു മുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡിന് ഒരു കാരണമാണ്. പിന്നെ ഈ ഈസ്ട്രോജൻ അല്ലെങ്കിൽ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത് ഈ സ്ത്രീകളിലെ പ്രധാനപ്പെട്ട രണ്ട് ഹോർമോൺസ് ആണ്. അപ്പോൾ ഈ ഫൈബ്രോയിഡിന് പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഞാൻ പറഞ്ഞു, ഈ ഈസ്ട്രോജൻ്റെ അളവാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുമ്പോൾ ഫാമിലിയൽ ഡിസ്പോസിഷൻ, അതായത് ജനറ്റിക് ആയിട്ട് വരുന്നത്. അതായത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഫൈബ്രോയിഡ് അതായത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ തലമുറകളായിട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നതാണ് ഈ ഈസ്ട്രോജൻ്റെ പ്രസൻസ് എന്ന് ഞാൻ പറഞ്ഞു. അതായത് ഈസ്ട്രോജൻ്റെ പ്രസൻസ് എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ മെൻസസ് ആയിട്ടുള്ള ആൾക്കാരിൽ പിന്നെ ലേറ്റായിട്ട്, അതായത് വളരെ താമസിച്ചിട്ട് പീരീഡ്സ് നിൽക്കുന്നൊരവസ്ഥ, അതായത് മെൻസസ് നിൽക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് അങ്ങനത്തെ ആൾക്കാരിൽ ഒരുപാട് കാലം എന്തുണ്ട്, ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിന് അവരുടെ ശരീരത്തിൽ കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഈ ഈസ്ട്രോജൻ്റെ ഈ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ മറ്റു സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിൽ കുറച്ച് കാലം നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈസ്ട്രോജൻ്റെ അളവ് ഒരു കൂടി നിൽക്കുന്നത് കാരണം എന്ത് ചെയ്യാം, ഫൈബ്രോയിഡ് എന്നുള്ളതിന് ഗ്രോത്തിന് അത് ചിലപ്പോൾ കൂടുതലായിട്ടിങ്ങനെ പ്രൊമോട്ട് ചെയ്യാം. അതൊരു ഫാക്ടറാണ്. പിന്നെ പറയുന്നതാണ് ഗർഭധാരണം നടക്കാത്ത സ്ത്രീകളിലും ഈ ഈസ്ട്രോജൻ്റെ ഒരു പ്രസൻസ് കൂടുതലായിട്ട് കാണാം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുമുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. പിന്നെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ ഒരു മുഴ എന്ന് പറയുന്നത് നമ്മുടെ ഗർഭപാത്രത്തിന് പുറത്തായിട്ട് വരാം, അതായത് സബ്സെറസ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ സൈസ് അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ. ഗർഭപാത്രത്തിന് പുറത്തെന്ന് പറയുമ്പോൾ സാധാരണ ഗതിയിൽ അധികം ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. ചിലപ്പോൾ അതിൻ്റെ ഗ്രോത്ത് കൂടുമ്പോഴായിരിക്കും ചിലപ്പോൾ പ്രഷർ സിംറ്റംസ് പോലുള്ള, അതായത് മറ്റു അവയവങ്ങളെയൊക്കെ പോയിട്ട് പ്രസ് ചെയ്യുമ്പോൾ മറ്റു ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നെ വരുന്നതാണ് ഇൻട്രാമ്യൂറൽ എന്ന് പറയുമ്പോൾ. ഈ ഇൻട്രാമ്യൂറൽ എന്ന് പറയുമ്പോൾ മസിൽസിൻ്റെ ഇടയിലാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ മെൻസസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആ സമയത്തൊക്കെ പെയിൻ ഉണ്ടായിരിക്കാം, ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ ലക്ഷണങ്ങൾ കാണിക്കുക എന്ന് പറയുന്നത് സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ്, അതായത് നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ ആ ഒരു മുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് വരുമ്പോഴാണ് കൂടുതൽ ലക്ഷണങ്ങൾ കാണിക്കുക. എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്? പ്രധാനമായിട്ടും മെൻസസിൻ്റെ സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുമ്പോൾ ആ ബ്ലീഡിങ് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുക. അതായത് ഒരു 7 ദിവസമൊക്കെ നിൽക്കുന്ന ബ്ലീഡിങ് ചിലപ്പോൾ 10ഓ 15ഓ ദിവസം നിൽക്കുക. ചിലപ്പോൾ ആ ഉള്ള ബ്ലീഡിങ് തന്നെ നന്നായിട്ട് വരിക, ഒന്നോ രണ്ടോ പാഡ് ഉപയോഗിക്കേണ്ട അവസ്ഥ വരിക, നന്നായിട്ട് ക്ലോട്ട് വരിക, പിന്നെ നന്നായിട്ട് വേദന വരിക, വേദനയോടൊപ്പം തന്നെ ഛർദി. സാധാരണഗതിയിൽ നമുക്ക് വയറുവേദന വരും, പക്ഷെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിലപ്പുറമായിട്ട് നന്നായിട്ട് വേദന വരിക, ഛർദി വരിക, നന്നായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരിക്കുക. ഈ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ പീരീഡ്സിൻ്റെ സമയത്ത് മാത്രമല്ല വരുന്നത്, ആ ഒരു സൈസ് ചിലപ്പോൾ പുറത്തേക്ക് വളരുന്നത് കാരണം എല്ലാ സമയത്തും എന്തുണ്ടായിരിക്കാം, ബാക്ക് പെയിൻ വരാം. പിന്നെ കുറച്ച് പ്രഷർ സിംറ്റംസ്. പ്രഷർ സിംറ്റംസ് എന്ന് പറയുമ്പോൾ ഈ ഒരു മുഴ വലുതാവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ മൂത്രസഞ്ചിക്ക് കുറച്ച് പ്രഷർ കൊടുക്കും. അതായത് നമ്മുടെ ഗർഭപാത്രം എന്ന് പറയുന്നത് മലാശയത്തിന് മുന്നിലായിട്ടും മൂത്രസഞ്ചിക്ക് പുറകിലായിട്ടുമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രോത്ത് ഇങ്ങനെ വളരുമ്പോൾ ഈ രണ്ട് ഓർഗൻസിനും ചിലപ്പോൾ പ്രഷർ സിംറ്റംസ് കൊടുക്കാം. അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി കൂടുക, ഇനിയിപ്പോൾ മൂത്രം ഒഴിച്ചാൽ തന്നെ ഇനി ഒഴിക്കാനുണ്ടെന്നുള്ളൊരു ടെൻഡൻസി തോന്നുക, പിന്നെ മലബന്ധം വരിക, ഇങ്ങനെ കുറച്ച് പ്രഷർ സിംറ്റംസ് കാണിക്കും. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നന്നായിട്ട് ക്ഷീണം ഉണ്ടായിരിക്കും, വിളർച്ച ഉണ്ടായിരിക്കും. വിളർച്ച എന്ന് പറയുമ്പോൾ ബ്ലീഡിങ്ങിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് രക്തം പോകും. അപ്പോൾ ഈ രക്തം പോകുമ്പോൾ രക്തക്കുറവ് വരും, അങ്ങനെ ഒരു വിളർച്ച വരാം. പിന്നെ തലകറക്കം വരാം, നന്നായിട്ട് ക്ഷീണം വരാം. ഇതൊക്കെ ഇതിലേക്കൊരു കാരണമായിട്ട് നിൽക്കും. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഈ ഫൈബ്രോയിഡ് നീക്കം ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തിയുണ്ട്. അപ്പോൾ ഈ ഫൈബ്രോയിഡ് നീക്കം ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് നമ്മൾ നോക്കിയിരിക്കണം.
പിന്നെ അത് എവിടെയാണോ അത് ആ ഒരു ഫൈബ്രോയിഡ് സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കുക. അപ്പോൾ ഈ പേഷ്യൻറ്റിന് പൊതുവെ ബുദ്ധിമുട്ടൊന്നുമില്ല, സൈസ് പൊതുവെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് സാധാരണഗതിയിൽ റൂട്ടീനായിട്ട് ചെക്കപ്പ് നടത്തിയാൽ മതി. അതായത് വർഷം വർഷം തോറും അതിൻ്റെ സൈസ് വലുതാവുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അല്ല വലിയ സൈസൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സർജറി വഴി അത് നീക്കം ചെയ്യുക തന്നെയാണ് നല്ലത്. ഇത് ഒരു സൈസ് നമ്മൾ റൂട്ടീനായിട്ട് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു ആവശ്യം, അതായത് ഇപ്പം നമ്മൾ വിചാരിക്കും ചെറിയ സൈസാണ്, അതവിടെ നിന്നല്ലോ, ഡോക്ടർ സർജറി ഒന്നും വേണ്ടാന്ന് പറയുന്ന പക്ഷം നമ്മൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോൺ എന്ന് പറയുന്നത് ആർത്തവമുള്ള സ്ത്രീകളിൽ എപ്പോഴും ഈസ്ട്രോജൻ്റെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഫൈബ്രോയിഡിൻ്റെ ഈ ഒരു വളർച്ചയ്ക്ക് ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോൺ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു സൈസിൽ നിന്ന് ചിലപ്പോൾ അത് സൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫൈബ്രോയിഡുള്ള ആൾക്കാർ റൂട്ടീനായിട്ട് ചെക്കപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ സ്കാനിങ് അല്ലാതെ ഫൈബ്രോയിഡുള്ള ആൾക്കാരിൽ ചെയ്യേണ്ട കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതായത് നമ്മൾ CBC count നോക്കും, അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നമ്മൾ നോക്കും, അനീമിയ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്ട്രോസ്കോപ്പി നോക്കും, ഹിസ്ട്രോസാൽഫിഞ്ചോഗ്രാഫി എടുത്ത് നോക്കും. ഇതിലൂടെയൊക്കെ നമുക്ക് കൂടുതലായിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾക്കാരെന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ബിനൈൻ ഗ്രോത്ത് ആണ്, നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസർ ഗ്രോത്ത് ഒന്നുമല്ല. ഇത് ഒരു നമ്മുടെ മെഡിസിൻ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈസ് കുറയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സൈസ് കൂടിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി വഴി അതിനെ റിമൂവ് ചെയ്ത് കളയാം. അതോടുകൂടി നമുക്ക് അതുകൊണ്ട് പ്രശ്നവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളിതിന് കുറച്ച് സ്വീകരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഡയറ്റ്, അതായത് നന്നായിട്ട് തടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തടി മാക്സിമം കുറയ്ക്കണം. തടി ഇതിനൊരു പ്രധാന കാരണമാണ്. അപ്പോൾ തടി നമ്മൾ കുറയ്ക്കുക. തടി എന്ന് പറയുമ്പോൾ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഒഴിവാക്കുക. നമ്മുടെ റിഫൈൻഡ് ആയിട്ടുള്ള മൈദ, പിന്നെ ബർഗർ, പിന്നെ കൊക്കക്കോള, അങ്ങനത്തെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ പൊതുവെ ഒഴിവാക്കുക. റെഡ് മീറ്റുകൾ നമ്മൾ കുറയ്ക്കുക. ഇതൊക്കെയാണ് ഈസ്ട്രോജൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കോഫി കുടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കോഫിയുടെ അളവ് കുറയ്ക്കണം. കാരണം കോഫി എന്ന് പറയുന്നത് ഈസ്ട്രോജൻ കണ്ടന്റ് കൂട്ടാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ പറയുന്നത് ബെറീസൊക്കെ ഈ ഒരു ഈസ്ട്രോജൻ്റെ അളവ് കുറയ്ക്കാൻ നല്ലതാണ്. ഒരുവിധം എല്ലാ ബെറീസും പറയാം. പിന്നെ നമുക്ക് ബ്രൊക്കോളി, കോളിഫ്ലവർ, പിന്നെ നമ്മുടെ മാതളം, പോംഗ്രാനൈറ്റ് എന്ന് പറയുന്നത് ഈസ്ട്രോജൻ കണ്ടന്റ് കുറയ്ക്കാൻ, അതായത് ഈ വിളർച്ചയുള്ള ആൾക്കാരിലൊക്കെ നല്ലതാണ് ഈ പോംഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ പപ്പായ ഉപയോഗിക്കാം, ഗ്രീൻ ടീ കുടിക്കാം, നന്നായിട്ട്, അതായത് നന്നായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക, പുറത്തുനിന്നുള്ള ഈ റിഫൈൻഡ് ഫുഡൊക്കെ ഒഴിവാക്കുക, നന്നായിട്ട് നമ്മൾ വെജിറ്റബിളും ഫ്രൂട്ട്സും കഴിക്കുക, എക്സസൈസ് എടുക്കുക. പിന്നെ നമ്മൾ കലോറി കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറവ് കഴിക്കുക. ഇതൊക്കെയാണ് നമുക്കിതിന് പ്രധാനമായിട്ടുള്ള ഡയറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ചിലപ്പോൾ ഇൻസിഡൻ്റൽ ആയിട്ടായിരിക്കും ഒരു സ്കാനിങ് എടുക്കുന്നത്. അതായത് ചിലപ്പോൾ വല്ല തൈറോയിഡിനോ അല്ലെങ്കിൽ ചിലപ്പോൾ വന്ധ്യതയ്ക്ക് ഒരു കാരണമാണ് ഈ ഫൈബ്രോയിഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ചിലപ്പോൾ വന്ധ്യതയ്ക്ക് നമ്മൾ പോയിട്ട് ട്രീറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്കിങ്ങനെ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഫൈബ്രോയിഡ് നീക്കം ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളൊരു സംശയം വരും. അപ്പോൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസിന് നമ്മൾ അതായത് നമ്മുടെ ഗർഭപാത്രത്തിനുള്ളിലാണ് ഈ ഒരു ഫൈബ്രോയിഡ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം വന്ധ്യതയ്ക്ക് ചികിത്സ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് നീക്കം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഭ്രൂണം വളരുന്നതിനനുസരിച്ചിട്ട് ഈ ഫൈബ്രോയിഡിൻ്റെ ഗ്രോത്തിനും വളർച്ച ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും, പ്രഷർ സിംറ്റംസും പല ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പോൾ ആ ഒരു കാരണത്താൽ നമ്മൾ വന്ധ്യതയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഫൈബ്രോയിഡ് സാധാരണ നീക്കം ചെയ്യാൻ പറയാറാണ് ചെയ്യാറ്. ഈ ഫൈബ്രോയിഡും PCODയും ഒന്നാണോ എന്നുള്ള സംശയം എല്ലാവർക്കും ചിലപ്പം പല ആൾക്കാർക്കും ചോദിക്കാറുണ്ട്. ഫൈബ്രോയിഡ് PCOD എന്നുള്ള കണ്ടീഷൻ ഒന്നാണോ എന്നോ? തികച്ചും വ്യത്യസ്തമാണ്. ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ ഗർഭാശയത്തിൽ വരുന്ന മുഴയാണ്. എന്നാൽ PCOD എന്ന് പറയുമ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ഡാശയത്തിൽ വരുന്ന ചെറിയ കുമിള അല്ലെങ്കിൽ സിസ്റ്റിനെയാണ് നമ്മൾ PCOD എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും വ്യത്യസ്തമാണ്. അതായത് ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് നമ്മുടെ PCODക്ക് കാരണമായിട്ട് വരുന്നത്. പിന്നെ PCODയിൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി മെൻ്റൽ സിംറ്റംസ്, അതായത് കോസ്മെറ്റിക്, അതായത് മുഖത്ത് കുരു വരിക, നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് കറുപ്പ് വരിക, മുടി കൊഴിച്ചിലുണ്ടായിരിക്കുക, പിന്നെ മുഖക്കുരു നന്നായിട്ട് വരിക, ഇതൊക്കെ കുറച്ചും കൂടി കൂടുതലായിട്ട് PCODക്ക് കാണാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.